നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വോട്ടിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായി. വോട്ടെണ്ണൽ കേന്ദ്രമായ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്നത്.
ഉപതെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ ആകെ രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പുരുഷ വോട്ടർമാരും ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് വനിതാ വോട്ടർമാരും എട്ട് ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഉൾപ്പെടുന്നതാണ് മണ്ഡലത്തിലെ പുതുക്കിയ വോട്ടർ പട്ടിക. ഇതിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേർ പുതിയ വോട്ടർമാരാണ്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് പ്രവാസി വോട്ടർമാരും മുന്നൂറ്റി ഇരുപത്തിനാല് സർവീസ് വോട്ടർമാരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിനായി അൻപത്തിമൂന്ന് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ മൂന്ന് ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പുഞ്ചക്കൊല്ലി മോഡൽ പ്രീ സ്കൂളിലെ നാൽപ്പത്തിരണ്ടാം number booth, Iruttukuthi Vaniyampuzha forest station നൂറ്റി ഇരുപതാം നമ്പർ ബൂത്ത്, നെടുങ്കയം അമ്യൂണിറ്റി സെന്റർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ ബൂത്ത് എന്നിവയാണിവ. ഏഴ് മേഖലകളിലായി പതിനൊന്ന് പ്രശ്ന സാധ്യതാ ബൂത്തുകളുമുണ്ട്. വനത്തിനുള്ള മൂന്ന് ബൂത്തുകൾ ഉൾപ്പെടെ പതിനാല് ക്രിട്ടിക്കൽ ബൂത്തുകളിൽ വൻ സുരക്ഷാ സംവിധാനം ഒരുക്കും. എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് വെബ്കാസ്റ്റിംഗ് വഴി നടത്തും. റിസർവ് ഉൾപ്പെടെ മുന്നൂറ്റി പതിനഞ്ച് വോട്ടിംഗ് യന്ത്രങ്ങളും മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വി വി പാറ്റുകളും വോട്ടെടുപ്പിനായി ഉപയോഗിക്കും. മുന്നൂറ്റി പതിനാറ് പ്രിസൈഡിംഗ് ഓഫീസർമാർ, തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് പോളിംഗ് സ്റ്റാഫ്, പത്ത് മൈക്രോ ഒബ്സർവർമാർ ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ്റി ഒന്ന് പോളിംഗ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കുകയും പരിശീലനം നൽകുകയും. തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി മുന്നൂറ്റി എൺപത്തിനാല് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന വിവിധ ടീമുകൾ നിലവിൽ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നുമുണ്ട്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.